Guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര വെപ്രാളം പിടിച്ചാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മള് കഴിഞ്ഞ ഒരു വീഡിയോയ്ക്ക് ഒട്ടും വ്യൂ ഇല്ലായിരുന്നു, റെസ്പോൺസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് പേരെങ്കിലും പറഞ്ഞ കിറ്റ് കൊടുക്കാനാണെന്നൊക്കെ. അപ്പൊ എനിക്ക് വലിയൊരു സ്വപ്നമായിരുന്നു കേട്ടോ ഇങ്ങനെ കിറ്റ് കൊടുക്കണം. എനിക്ക് ഓർഫനേജിൽ ഫുഡ് കൊടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഡേറ്റ് ഒക്കെ ഓൾറെഡി ഫുള്ളായി പോയി. ഓണത്തിന് മുമ്പേ കൊടുക്കണ്ടേ, ഓണത്തിന്റെ സമ്മാനമായിട്ട്. നമ്മളായിട്ട് സെലക്ട് ചെയ്ത കുറച്ച് വീടുകളിൽ, നമ്മളൊരു 5-6 വീടുകളിൽ നമ്മൾ ഓണക്കിറ്റായിട്ട് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പൊ അതിനുള്ള പാക്കിംഗ് ആണ് നടക്കുന്നത്. അപ്പൊ നമുക്ക് പാക്കിങ്ങിലോട്ട് കിടക്കാം കേട്ടോ.
അപ്പോൾ ഗൈസ്, പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനും അപ്പയും അമ്മയും നീനു ബേബി ഏട്ടനൂടെ ഇരുന്നാണ് കേട്ടോ പാക്ക് ചെയ്തത്. ഓണസദ്യക്ക് വേണ്ടുന്ന സകല സാധനങ്ങളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, കായം, അതുപോലെ തന്നെ തുവരപ്പരിപ്പ്, പയറ്, പായസം മിക്സ്, പിന്നെ കാഷ്യൂസ്, മുളക്, അങ്ങനെ ജീരകം, കടുക്, എല്ലാ സാധനങ്ങളും നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് എത്ര സാധിക്കുന്നുണ്ടോ അത്രയും നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്. കാരണം എന്തോ മനസ്സിന് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളെ കൊണ്ട് മറ്റുള്ളവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നത് ഭയങ്കരമായിട്ട് സന്തോഷം തരുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Danys days എന്ന ഞങ്ങളുടെ ഫാമിലിക്ക് ഇതൊക്കെ സാധിക്കുന്നത് സർവേശ്വരൻ്റെ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഫാമിലിയുടെ എല്ലാ സപ്പോർട്ടും ഇങ്ങനെയൊക്കെ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സഹായിക്കുന്നുമുണ്ട്. എന്തായാലും നമ്മൾ ഓർഫനേജിൽ ഫുഡ് കൊടുക്കാൻ പ്ലാൻ ചെയ്തതാണ് കേട്ടോ. പക്ഷെ അതിന് ഡേറ്റ് ഒന്നും കിട്ടിയില്ല. അപ്പോഴത്തേക്കും വിചാരിച്ചു നമ്മുടെ ചുറ്റും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവരെയും സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആൾക്കാരെ സഹായിക്കാം. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തന്നെ ഓണക്കോടി പോലും മേടിക്കാൻ പറ്റാത്ത കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ വിചാരിക്കും, ഓ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലോ എന്ന്. പക്ഷേ ഇപ്പം ഇങ്ങനെയൊക്കെ സാധിക്കുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ ഒരുപാട് ചെയ്തു എന്നല്ല ഞങ്ങൾ പറയുന്നത്, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വലിയൊരു കാര്യം ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ വീട്ടിൽ ഓണത്തിന് സദ്യ ആകുമ്പോഴത്തേക്കും തൊട്ടടുത്തുള്ള വീടുകളിൽ അത് ആവുന്നില്ല എന്ന് അറിയുമ്പോഴത്തേക്കും നമുക്കൊരു വിഷമമല്ലേ. അതുപോലെ നിങ്ങളും ഇതുപോലെ ചുറ്റുമുള്ളവരെയൊക്കെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അതിനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ വട്ടമേ നമ്മളൊരു അമ്മൂമ്മയുടെ അപ്പൂപ്പൻ്റെയും വീട്ടിൽ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ റൂമൊക്കെ അടച്ചിട്ടേക്കുവാ കേട്ടോ. ഭയങ്കര ഒരു നിരാശയായിരുന്നു ഞങ്ങൾക്ക്. നമ്മുടെ നാടിപ്പോൾ വല്ലാത്ത ദുരന്തങ്ങളിൽ കൂടെയാണ് കേട്ടോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചുറ്റും എല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു നേരത്തെ ആഹാരമെങ്കിലും നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റിയ അത്രയും ചെയ്തു കൊടുക്കുക. ഇതെല്ലാം നമ്മുടെ വീട്ടിനടുത്തുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. നമ്മൾ പണ്ട് തൊട്ടേ കണ്ടുവരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ തന്നെ സഹായിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിനിടയിൽ ഒരു വീട്ടിൽ പോയപ്പോഴത്തേക്കും അവിടെ ആരും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ ഫോൺ വിളിച്ചൊക്കെ നോക്കി, 2 തവണ ചെന്നു, പക്ഷെ അവിടെ ആളില്ലായിരുന്നു. ഇനി നാളെ രാവിലെ വീണ്ടും ഇനി അവിടെ പോയി സാധനങ്ങളൊക്കെ കൊടുക്കണം. ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും ഡാനീസ് ഡേയ്സിൻ്റെയും ഫാമിലിയുടെയും 1000 ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.